വൈഷ്ണവ സത്സംഗവേദി രക്ഷാധികാരിയായ ശ്രീ കേശവ മാസ്റ്റർ ഏവരെയും ആദരിക്കുകയാണ്. എൻ്റെ അടുത്തുള്ള പ്രിയ സഹോദരി ശ്രീമതി നിഷ രാധാകൃഷ്ണൻ കണ്ണൂർ ജില്ലയിലാണ്. വൈഷ്ണവം തുടങ്ങിയ കാലം മുതലേ നമ്മുടെ ബന്ധുവായിട്ട് കൂടെ തന്നെ നിതാന്തമായ ശ്രദ്ധയോടും ഭക്തിയോടും കൂടിയിട്ട് നമ്മുടെ കൂടെ തന്നെയുള്ളതായ പ്രിയപ്പെട്ട സഹോദരിയാണ് ശ്രീമതി നിഷ രാധാകൃഷ്ണൻ. വൈഷ്ണവം സത്സംഗവേദിക്ക് വേണ്ടിയിട്ട് ആദരിക്കുകയാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ. രണ്ടാമത് ശ്രീമതി സ്മിത നാരായണൻ, എൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠൻ ശ്രീ Vachavadhyan Narayanan Namboothiri എൻ്റെ അടുത്ത് തന്നെയുണ്ട്. അദ്ദേഹത്തിൻ്റെ പത്നി കൂടിയാണ്, തിരുവനന്തപുരം സ്വദേശിനിയാണ്. വൈഷ്ണവ ബന്ധുവായി ഇത്രയും കാലമായിട്ട് കൂടെ തന്നെയുണ്ട്. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അടുത്തതായിട്ട് ശ്രീ മുകേഷ് തിരുവ മുകേഷ് കുമാർ തിരുവനന്തപുരം സ്വദേശിയാണ്. നമുക്ക് എപ്പോഴൊക്കെ ആവശ്യമുണ്ടോ അപ്പോഴൊക്കെ തൻ്റെ ജോലി തിരക്കിനിടയിലും നമ്മുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുവാനുള്ളതായ സന്മനസ്സ് സന്നദ്ധത അദ്ദേഹം കാട്ടിയിട്ടുണ്ട്. ശ്രീ മുകേഷ് കുമാറിനെ ആദരിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവരും ജപിക്കൂ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ആ, ഞാൻ തന്നെ തരാം, എൻ്റെ കൈ കൊണ്ട്. നാരായണ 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 നാരായണ. അടുത്തതായിട്ട് ശ്രീമതി രുക്മിണി ജനാർദ്ദനൻ. വൈഷ്ണവം സത്സംഗവേദി തുടങ്ങിയ കാലം മുതൽ ഞങ്ങളൊരു പത്ത് മുപ്പത് പേര് ചേർന്നിട്ട് വിഷ്ണു സഹസ്രനാമം ആരംഭിക്കുന്ന കാലം തൊട്ട് ഞങ്ങളുടെ കൂടെയുള്ള പ്രിയ സഹോദരിയാണ് ശ്രീ രുക്മിണി ജനാർദ്ദനൻ. കാസർഗോഡ് സ്വദേശിനിയാണ്, ആദരിക്കുകയാണ്. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
ഹരേ രാമ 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 ഹരേ ഹരേ. അടുത്തതായിട്ട് ചന്ദ്രാപതി മുല്ലച്ചേരി ആത്മാർത്ഥതയോട് കൂടിയിട്ട് വൈഷ്ണവ പ്രവർത്തനങ്ങൾ ഭക്തിയോട് കൂടിയിട്ട് ഏറ്റെടുത്ത് നടത്തുന്നതിൽ എന്നും ശ്രദ്ധയോടുകൂടി നമ്മുടെ കൂടെയുള്ള പ്രിയ സഹോദരി കാസർഗോഡ് സ്വദേശിനിയാണ്, ആദരിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അടുത്തതായി ശ്രീ അമ്പിളി പ്രകാശ്, എറണാകുളം സ്വദേശിനിയാണ്. വൈഷ്ണവ ബന്ധുവായിട്ട് ആത്മാർത്ഥമായിട്ട് നമുക്ക് കൂടെ തന്നെ എല്ലാ സഹായവും ചെയ്തുകൊണ്ട് ശ്രീ അമ്പിളിയും അദ്ദേഹത്തിൻ്റെ അവരുടെ പ്രിയ പതി ശ്രീ പ്രകാശനും നമ്മുടെ വൈഷ്ണവത്തിൻ്റെ ഒരു സ്വത്താണ്. അത്രയും ആത്മാർത്ഥമായിട്ട് നമ്മളോട് ഇടപഴകുന്നതായ വ്യക്തിത്വത്തെ ആദരിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീമതി ബിന്ദു കണ്ണൂർ വൈഷ്ണവം തുടങ്ങിയ കാലം മുതൽ നമ്മുടെ കൂടെയുള്ളതായ പ്രിയ സഹോദരിയാണ്. എല്ലാ രീതിയിലും ആത്മാർത്ഥമായിട്ട് നമുക്ക് ഭക്തിയോടും ശ്രദ്ധയോടും കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന ശ്രീമതി ബിന്ദു കണ്ണൂർ അവരെ ആദരിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണ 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 നാരായണ. അടുത്തതായി ശ്രീ ഉണ്ണി നീലമന, വൈഷ്ണവം സത്സംഗവേദിയുടെ പ്രിയപ്പെട്ട അനുജനാണ്, ഞങ്ങളുടെ ബന്ധു കൂടിയാണ്. ഇല്ലത്തിൻ്റെ അടുത്ത് തന്നെയാണ് ശ്രീ ഉണ്ണി നീലമന. പരിയാരം മെഡിക്കൽ കോളേജ് സ്റ്റാഫാണ്. ഉണ്ണി നീലമനയെ ആദരിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഈ സത്സംഗത്തിൻ്റെ വിജയത്തിന് ഇദ്ദേഹം ഉണ്ടാക്കിയ ആ ശാന്ത ചേച്ചി ഇവിടെ കൂടിയില്ലേ? ശാന്ത അരവിന്ദൻ ഇവിടെ ഞാൻ വിളിച്ചിരുന്നല്ലോ. ശാന്ത ചേച്ചി, ശാന്ത ചേച്ചി വരൂ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. പോയോ? മോളെ കൊണ്ടാക്കാൻ പോയോ? ഇവിടെ ഉണ്ടോ? നാരായണ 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 നാരായണ. അവർ നാളെ ചെയ്യാം, നാളെ നാളെ ആദരിക്കാം. ഇനി നമുക്ക് പലരെയും ഈ വേദിയിൽ ആദരിക്കാനുണ്ട്. നാളെ എല്ലാവരും എല്ലാറ്റിനും കൂടി സമയം കിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് എല്ലാവരും ചേർന്നൊരു ഫോട്ടോ എടുക്കാം. ഉണ്ണി ഹരേ രാമ ഹരേ ശാലം ധരിച്ചു രാമ രാമ ഹരേ ഹരേ. ശാല ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ.